യുവ ഡോക്ടറുടെ പീഡന പരാതിയെ തുടർന്ന് ഒളിവിൽ പോയ റാപ്പർ വേടനെ പിടികൂടാനാവാത്തത് സർക്കാരിന്റെയും പോലീസിന്റെയും നിഷ്ക്രിയത്വത്തിന് തെളിവാണെന്ന് ആരോപണം. വേടൻ ഒളിവിലാണെന്ന് കൊച്ചി പോലീസ് കമ്മീഷണർ പുട്ട വിമലാദിത്യ ഔദ്യോഗികമായി സ്ഥിരീകരിക്കുകയും വേടൻ വിദേശത്തേക്ക് കടക്കുന്നത് തടയാൻ നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്ന് വ്യക്തമാക്കുകയും ചെയ്തെങ്കിലും പ്രതിയെ പിടികൂടാൻ പോലീസിന് കഴിയാത്തത് വലിയ വിമർശനങ്ങൾക്കിടയായിട്ടുണ്ട്. ഒരു കലാകാരന്റെ സ്വാധീനത്തിന് മുന്നിൽ നിയമം ദുർബലമാകുന്നുണ്ടോ എന്ന ചോദ്യം ഉയരുന്നു. ഒരു യുവ ഡോക്ടർ നൽകിയ പരാതിയിലാണ് റാപ്പർ വേടനെതിരെ പോലീസ് കേസെടുത്തത്. കോഴിക്കോട്, കൊച്ചിയിലെ സുഹൃത്തിന്റെ വീട്, വേടന്റെ ഫ്ളാറ്റ് എന്നിവിടങ്ങളിൽ വെച്ച് വർഷങ്ങളോളം വേടൻ തന്നെ ലൈംഗികമായി പീഡിപ്പിക്കുകയും സാമ്പത്തികമായും മാനസികമായും ചൂഷണം ചെയ്യുകയും ചെയ്തെന്ന പരാതിയായിരുന്നു യുവതിയുടേത്. വേടന്റെ പാട്ടുകളോടും സാമൂഹിക നിലപാടുകളോടും തോന്നിയ ആരാധനയെ തുടർന്നാണ് ഇൻസ്റ്റഗ്രാം വഴി വേടനുമായി പരിചയപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റിൽ കോഴിക്കോട് വെച്ച് ആദ്യമായി അനുവദനീയമല്ലാണ്ട് ചുംബിച്ചെന്നും പിന്നീട് ബലാത്സംഗം ചെയ്തെന്നും പരാതിയിൽ പറയുന്നു. മൂന്ന് ദിവസം ഇവർക്കൊപ്പമാണ് വേടൻ കഴിഞ്ഞതെന്നും പിന്നീട് കൊച്ചിയിലും ഏലൂരിലുമെത്തി പീഡനം തുടർന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ വേടൻ കൊച്ചിയിലെ ഒരു പരിപാടിക്ക് ശേഷം യുവതിയുടെ താമസ സ്ഥലത്തെത്തി വേറെയും ബന്ധങ്ങൾ തനിക്കുണ്ടെന്നും ഈ ബന്ധം തന്റെ ജീവിതത്തിൽ തടസ്സമാണെന്നും പറഞ്ഞ് ഇറങ്ങിപ്പോവുകയായിരുന്നു. ഇത് യുവതിയെ കടുത്ത വിഷാദത്തിലേക്ക് തള്ളിവിട്ടു. പിന്നീട് വേടന്റെ മുൻകാല പ്രണയത്തെക്കുറിച്ച് അറിഞ്ഞപ്പോഴാണ് താൻ ചൂഷണം ചെയ്യപ്പെടുകയായിരുന്നു എന്ന് യുവതിക്ക് മനസ്സിലായത്. ചൂഷണം ലൈംഗികമായി മാത്രമല്ല സാമ്പത്തികമായും ഉണ്ടായെന്ന് യുവതി ആരോപിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിമൂന്ന് കാലഘട്ടത്തിൽ പലപ്പോഴായി മുപ്പത്തിയോരായിരത്തോളം രൂപ വേടൻ വാങ്ങിയിട്ടുണ്ട്. ഇതിന്റെ ബാങ്ക് ഇടപാടുകളുടെ വിവരങ്ങളും വേടന് പലപ്പോഴായി ട്രെയിൻ ടിക്കറ്റുകൾ എടുത്തു നൽകിയതിന്റെ വിവരങ്ങളും തെളിവായി യുവതി ഹാജരാക്കി. യുവതിയുടെ പരാതിക്ക് പിന്നാലെ ഒളിവിൽ പോയ വേടനെ പിടികൂടാൻ പോലീസിന് കഴിഞ്ഞില്ല. പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള ഈ നിഷ്ക്രിയത്വം ഗുരുതരമായ വീഴ്ചയാണെന്ന് വിമർശിക്കുന്നു. വേടനെ സംരക്ഷിക്കാൻ പോലീസ് ശ്രമിക്കുന്നു എന്ന ആരോപണങ്ങൾ ഉയർന്നതിന് പിന്നാലെയാണ് വേടനെ സംരക്ഷിക്കാൻ പോലീസ് ശ്രമിക്കുന്നുവെന്ന ആരോപണങ്ങൾ ഉയർന്നതിന് പിന്നാലെയാണ് പോലീസ് കമ്മീഷണർ വേടൻ ഒളിവിലാണെന്ന് സ്ഥിരീകരിച്ചത്. വേടൻ സമർപ്പിച്ച മുൻകൂർ ജാമ്യ ഹർജിയിൽ അറസ്റ്റ് തടഞ്ഞുകൊണ്ടുള്ള ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ് പോലീസിന്റെ അന്വേഷണത്തിന് തടസ്സമാണെന്ന് പറയാമെങ്കിലും പ്രതി ഒളിവിൽ പോയത് പോലീസിന്റെ കെടുകാര്യസ്ഥത തന്നെയാണെന്ന് വെളിപ്പെടുത്തുന്നുണ്ട്. പ്രതിയെ പിടികൂടാൻ ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയെങ്കിലും ഫലമുണ്ടായില്ല. ഈ സാഹചര്യത്തിൽ സർക്കാരിന്റെ നിലപാടുകളും ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. ഇരകൾക്ക് നീതി ഉറപ്പാക്കേണ്ട സർക്കാർ സംവിധാനങ്ങൾ വേഗത്തിൽ പ്രവർത്തിക്കുന്നില്ലെന്ന് ഈ സംഭവം തെളിയിക്കുന്നു.
രണ്ട് യുവതികൾ കൂടി വേടനെതിരെ ലൈംഗികാതിക്രമ പരാതികൾ നൽകിയതും അവ മുഖ്യമന്ത്രിയുടെ ഓഫീസിലാണ് നൽകിയത് എന്നതും പോലീസിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടതിന്റെ സൂചനയാണ്. ഈ കേസിൽ നീതി വൈകുന്നത് ഇരകളെ വീണ്ടും മാനസികമായി തളർത്തും. പീഡനമടക്കമുള്ള ഗുരുതരമായ കുറ്റകൃത്യങ്ങളിൽ പ്രതികൾക്ക് ഭരണകൂടത്തിന്റെയോ നീതിന്യായ വ്യവസ്ഥയുടെയോ പിൻബലം ഉണ്ടെന്ന തോന്നൽ സാധാരണ ജനങ്ങളിൽ അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കും. ഈ വിഷയത്തിൽ പോലീസ് കാണിക്കുന്ന നിഷ്ക്രിയത്വം സമൂഹത്തിന് തെറ്റായ സന്ദേശമാണ് നൽകുന്നത്. ഒരു കലാകാരന്റെ സ്വാധീനം നീതിന്യായ വ്യവസ്ഥയ്ക്ക് മുകളിലാണോ എന്ന ചോദ്യം പ്രസക്തമാണ്. എത്രയും വേഗം പ്രതിയെ പിടികൂടാനും നീതി ഉറപ്പാക്കാനും സർക്കാർ അടിയന്തര നടപടികൾ സ്വീകരിക്കണം.